മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കാനായാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ആ, വിജയ നിലവാരം വളരെ വളരെ ഉയർത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ പേര് ആ, സംസ്ഥാന തലത്തിൽ തന്നെ പേര് പേര് എത്തിച്ച നമ്മുടെ ആ, കുട്ടികൾ, അവർക്ക് ആദരവ് നൽകുന്ന ഒരു വേളയിലാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളെല്ലാം തന്നെ വളരെയധികം വിപുലീകരിച്ചുകൊണ്ട് ആ, നല്ല പ്രവർത്തനത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ലാസ് മുറികളെല്ലാം ഡിജിറ്റലായി മാറിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ പഠന നിലവാരത്തിലും വളരെയധികം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പ്രാവശ്യത്തെ എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയമാണ് നമ്മുടെ സ്കൂളിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർ ചെറിയ പ്രവർത്തനങ്ങളൊന്നല്ല നടത്തുന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വിജയം നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മുൻകാലങ്ങളിലുള്ള പഠന രീതികൾ ഒന്നും അല്ല ഇന്ന് നമുക്ക് ഉള്ളത്. നമുക്ക് അധ്യ ആ, രക്ഷിതാക്കൾക്ക് തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള പാഠ്യവിഷയങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സ്ഥിരം സമിതി അധ്യക്ഷ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. School principal K Vijayan, councillor C Sangeetha, Krishnadas, P Nirmala, പ്രധാനാധ്യാപിക T Radha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഉച്ചഭക്ഷണ പദ്ധതിയിലേക്കുള്ള സ്റ്റീൽ പാത്രങ്ങളുടെ വിതരണോദ്ഘാടനം കൗൺസിലർ സി സംഗീത നിർവഹിച്ചു.
ശ്രദ്ധയ്ക്ക് വേണ്ടി ശ്രദ്ധയുടെ അമ്മ.